ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒന്നും പേടിക്കണ്ട, ആരും കണ്ട് പേടിക്കണ്ട, നമ്മൾ നൂറ് ശതമാനം കൊടുത്തിട്ടുണ്ടോ നമുക്ക് കിട്ടും. അതിൻ്റെതാണ് നിങ്ങളിവിടെ കണ്ടത്.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
കരുവാരക്കുണ്ടിൽ നടന്ന വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഏറ്റവും വാശിയേറിയ മത്സരം ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒറ്റ ഉത്തരമാണ്, ഒപ്പന മത്സരം. അവസാന ദിവസം വേദി ഒന്നിലാണ് അവസാന ഇനമായി ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന മത്സരം അരങ്ങേറിയത്. വാശിയേറിയ മത്സരത്തിൽ വണ്ടൂർ വി എം സി ടീം ജില്ലയിലേക്ക് യോഗ്യത നേടി.
ഹരിത്തിടും ഗുരു സന്തോഷ സുവർഗത്തിൽ മയക്കതുമാ അലി നിറഞ്ഞതുമാ. നീലമൂടി ഇലാഹിനായി ദുആയാലെ കമലായി നിയമത്തുകളൊത്തിരി നേടി നാമമായി. അടിവിട്ടൊരു മുകളാകെ സഫലമാലേ സാഫല്യ വസന്തങ്ങൾ മഹതിയാലേ. നീതമേ സുവനത്തിൽ ഇലാഹിനെ നയന്നിടാൻ നബിയോരിൽ ഒത്തുരസിക്കാൻ വീതിയേകണേ. നബിയോരിൽ ഒത്തുരസിക്കാൻ വീതിയേകണേ. നീതമേ സുവനത്തിൽ ഇലാഹിനെ നയന്നിടാൻ നബിയോരിൽ ഒത്തുരസിക്കാൻ വീതിയേകണേ. നബിയോരിൽ ഒത്തുരസിക്കാൻ വീതിയേകണേ. നാദാനിയരുളിയതായ നായകനെ ഇരവോടെ മാറിയും കാണാൻ ചേരുകയാ. ആമോദ സുദിനത്തിൽ വിടയാവുകയാ. ആമോദ സുദിനത്തിൽ വിടയാവുകയാ.
വാശിയേറിയ ഒപ്പന മത്സരമാണ് അവസാന ദിവസം കലോത്സവ വേദിയിൽ അരങ്ങേറിയത്. വേദി ഒന്നിലായിരുന്നു അവസാനത്തെ ഇനമായ ഒപ്പന മത്സരം. മൈലാഞ്ചി അണിഞ്ഞ കൈകളിൽ ഒപ്പനത്താളം മുറുകിയപ്പോൾ കാണികളും ആവേശത്തിലായി. തിളങ്ങുന്ന ആടയാഭരണങ്ങൾ അണിഞ്ഞ് കവിളിൽ നാണം തുടുത്തുനിന്ന മണവാട്ടിമാരും എന്നത്തെയും പോലെ കലാസ്വാദകരുടെ മനം നിറച്ചു. വാശിയേറിയ ഫലം പുറത്തു വന്നപ്പോൾ ടീം വി എം സി ജില്ലയിലേക്ക് യോഗ്യത നേടി. ഫലമറിഞ്ഞതോടെ മണവാട്ടിയും തോഴിമാരും വേദിക്ക് മുന്നിൽ കൈകൊട്ടിയും കൂക്കിവിളിച്ചും വിജയം ആഘോഷമാക്കി.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലെ വണ്ടൂർ ഉപജില്ല സ്കൂൾ കലോത്സവത്തിന്റെ.
പ്രതീക്ഷിച്ച വിജയമാണെന്നും പരിശീലനമൊന്നും തന്നെയില്ലാതെയാണ് നേട്ടം കൈവരിച്ചതെന്നും കുട്ടികൾ പറഞ്ഞു.
ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾ സ്വന്തം പഠിച്ചെടുത്തതാണ്. പിന്നെ സെബിന ടീച്ചർ കൂടെ ഉണ്ടായിന്. സെബിന ടീച്ചറും പിന്നെ എന്റെ അമ്മയും കൂടെ ഉണ്ടായിട്ട് തന്നെയാണ് നല്ല സപ്പോർട്ട് ആയിരുന്നു. ടീച്ചർമാരുടെ ഭാഗത്തുനിന്നായാലും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഫ്രണ്ട്സിന്റെ ഭാഗത്തുനിന്നായാലും അടിപൊളിയായിരുന്നു. പിന്നെ സ്വന്തമായിട്ട് പഠിച്ചാണ്ട് രാത്രിയും പകലില്ലാതെ തന്നെ നല്ലോണം പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെ കിട്ടിയതാണ്.
ഈ റിസൾട്ട് ഇങ്ങനെ വരും നിങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു?
ആ, ഉറപ്പുണ്ടായിരുന്നു. ഞങ്ങൾ കളിച്ചപ്പോ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
എന്തുകൊണ്ടാണ് ഉറപ്പിക്കാൻ കാരണം എന്താ?
കാരണം ഞങ്ങൾ മാക്സിമം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന അത്ര നോക്കിക്കണം, ഒരു കളി പോലും തെറ്റിയിട്ടില്ല.
ഇനിയിപ്പോ ജില്ല നമ്മുടെ നാട്ടിലാണ്, നിങ്ങളെ സ്കൂളിലാണ്.
ആ, ജില്ല അത് പിടിക്കുന്നതാണ് പ്രതീക്ഷ.
ജില്ലത്തെ പ്രതീക്ഷ സംസ്ഥാനം പോവും.
മാക്സിമം നോക്കും. മാക്സിമം നല്ലോണം സപ്പോർട്ട് ചെയ്തിരിക്കണേ. എത്രത്തോളം പറ്റുമോ ഓരോ ഭാഗത്ത് നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്.
ടീച്ചർ.
ഇവരെങ്ങനെയായിരുന്നു? ഇവരൊക്കെ സ്വന്തം പഠിച്ച ഒപ്പനയായിരുന്നു. ഞാനൊരു ഒപ്പന ടീച്ചറും കൂടിയാണ്. പക്ഷെ എനിക്ക് എന്റെ കുട്ടികളാണ് ഇവരെല്ലാം. ഞാൻ പഠിപ്പിച്ച്, ഞങ്ങളിവിടെ യു പി മുതൽ ഞങ്ങളിങ്ങനെ പഠിപ്പിച്ചു വരുന്ന ടീം. അവരെല്ലായിടത്തോട്ടും ഇപ്രാവശ്യമായി എല്ലാ സ്കൂളിലും ഞാനിങ്ങനെ പോയി കൊടുക്കാറുണ്ട്. അപ്പൊ ഇവരോട് ഞാൻ പറഞ്ഞു, നമുക്ക് ഇപ്രാവശ്യം പിടിക്കണം, നല്ല ടീമാണ് നമ്മള്, അതിനെന്ത് വന്നാലും വേണ്ടില്ല, ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് മെനക്കെട്ടു. കിട്ടുന്നുള്ള ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. കാരണം ഇവിടെ ഒട്ടുമിക്ക സ്കൂളുകളിലും ഞാൻ പോയിട്ട് നോക്കാറുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ എല്ലാവരും ഇവരെ പേടിപ്പിക്കാറുണ്ട്, ഞാൻ മറ്റേ സ്കൂൾ നല്ലതാട്ടോ, നിങ്ങൾ ചെയ്തോ ചെയ്തോ ചെയ്തോ. പിന്നെ ഇവരെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ, അതിലോട്ട് അങ്ങോട്ട് അർപ്പിക്കവരല്ലേ. നമ്മളൊരു കലാകാരിയാകുമ്പോ എന്താണേലും നാടകം ആയിക്കോട്ടെ, ഒപ്പന ആയിക്കോട്ടെ, ഡാൻസ്, നമ്മൾ അതിലോട്ട് തന്നെ അർപ്പിച്ചാൽ നമുക്ക് കിട്ടുന്നുള്ളത് നമ്മൾക്കൊരു വിശ്വാസം. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒന്നും പേടിക്കണം, ആരും കണ്ട് പേടിക്കണ്ട, നമ്മൾ നൂറ് ശതമാനം കൊടുത്തിട്ടുണ്ടോ നമുക്ക് കിട്ടും. അതിൻ്റെതാണ് നിങ്ങളിവിടെ കണ്ടത്.
അടുത്ത മാസം അവസാനത്തോടെ വണ്ടൂരിൽ തുടക്കമാകുന്ന ജില്ലാ കലോത്സവത്തിലും മിന്നും പ്രകടനം കാഴ്ചവെക്കുമെന്നും കുട്ടികൾ പറഞ്ഞു. ഒരുമ നേടിയ വിജയം തന്നെയാണ് എന്നത് ഇവരുടെ കാര്യത്തിൽ തർക്കമില്ല. News bureau, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.